കുമ്മണ്ണൂർ സ്വദേശികളായ യൂസഫ് അലി, അബ്ദുൾ സലാം, പത്തനാപുരം സ്വദേശികളായ സത്യൻ, സലീം, കൊടുമൺ സ്വദേശിയായ രമണൻ, കലഞ്ഞൂർ സ്വദേശിയായ സുഗതൻ എന്നിവരെയാണ് മ്ലാവ് വേട്ട നടത്തിയതിന് Konni ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പിടികൂടിയത്. ഇന്നലെ രാത്രി പത്ത് മണിയോടെ സ്വന്തമായി നിർമ്മിച്ച നാടൻ തോക്കുപയോഗിച്ച് കുമ്മണ്ണൂർ വനമേഖലയിൽ ഇവർ മ്ലാവിനെ വെടിവെച്ചു കൊന്നു. തുടർന്ന് രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പന്ത്രണ്ട് മണിയോടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഇവരെ പിടികൂടുകയായിരുന്നു.
കുമ്മണ്ണൂർ സ്വദേശിയായ ഈട്ടിമുട്ടിൽ വീട്ടിൽ അലി എന്നയാളിൻ്റെ വീട്ടിൽ വനത്തിൽ നിന്ന് വെടിവെച്ച് കൊണ്ടുവന്ന മ്ലാവിനെ വെട്ടി പങ്കിടുന്നതായ ഇൻഫർമേഷൻ കിട്ടി. അതിനുശേഷം Konni striking force, Kummannoor forest station staff എല്ലാവരും കൂടി പോയി പ്രതികളെ Arrest ചെയ്യുന്നു.
കലഞ്ഞൂർ സ്വദേശിയായ സുഗതനാണ് തോക്ക് നിർമ്മിച്ചതെന്ന് സമ്മതിച്ചിട്ടുണ്ട്. സമാനമായ കേസുകൾ ഇവർക്കെതിരെ ഇല്ലാത്തതിനാൽ മ്ലാവ് വേട്ടയിൽ പുതിയതായി ഇറങ്ങിയ സംഘമാണെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. വനത്തിനുള്ളിൽ അതിക്രമിച്ചു കടന്നതിനും തോക്ക് നിർമ്മിച്ചതിനും മൃഗവേട്ട നടത്തിയതിനും ഇവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. Toby Johnson, MediaOne, Pathanamthitta.